ഇന്ന് ഏപ്രിൽ 18 ഓക്കുമരത്തിലെ മാതാവ്. 1671 ഏപ്രിൽ 3-ാം തീയതി രാത്രിയിൽ ജോലി കഴിഞ്ഞ് പണിസ്ഥലത്ത് നിന്ന് വന്ന 50 വയസ്സുള്ള ജെയ്സിൻഡോ ഡി റോളോ ഭാര്യയെ വിളിച്ചിട്ട് തൻ്റെ കൈക്ക് അപകടം പറ്റി എന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഇടത് കൈക്ക് ഒരനക്കവുമില്ലാതെയായി. ഒരു മരുന്നിനും അദ്ദേഹത്തെ സുഖപ്പെടുത്തുവാൻ സാധിച്ചില്ല. ഏപ്രിൽ 18-ാം തീയതി തൻ്റെ കൈ കെട്ടിത്തൂക്കിയിട്ട് കഴുതയെ പുല്ല് തീറ്റാൻ കൊണ്ടുപോയ ജെയ്സിൻഡോയോട് സൂര്യനെ പോലെ പ്രകാശിക്കുന്ന നീലവസ്ത്രമണിഞ്ഞ ഒരു സ്ത്രീ സഹായത്തിന് അവളിൽ ആശ്രയിക്കുവാൻ പറഞ്ഞു. രോഗശാന്തിക്കായി പരിശുദ്ധ മറിയത്തോട് പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ടുകൊണ്ട് മലനിരകളിലേക്ക് മറഞ്ഞ ആ സ്ത്രീ പരിശുദ്ധ കന്യകയാണെന്ന് ജെയ്സിൻഡോയ്ക്ക് തോന്നി. തുടർന്നുള്ള ദിവസങ്ങളിലും ആ പ്രദേശത്ത് ധാരാളം അത്ഭുതങ്ങളും രോഗശാന്തിയും സംഭവിച്ചു. നമുക്കും ഓക്കുമരത്തിലെ മാതാവിനോട് മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം.